നമസ്കാരം, Sreeni ആലക്കോടാണ്. അതെ, ആലക്കോട് ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നോടൊപ്പം വന്നോളൂ. ഒരു അടിപൊളി ഷോപ്പിംഗ് കോംപ്ലക്സ് കാണിച്ചു തരാം. 6000 സ്ക്വയർ ഫീറ്റിലുള്ള 17 ഷട്ടറുള്ള ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. അപ്പോൾ ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഈ നമ്പറിൽ വിളിക്കാം. ഞാൻ നമ്പർ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഷോപ്പിംഗ് കോംപ്ലക്സ് നമുക്കൊന്ന് പോകാം. വാ. ആലക്കോട് പ്രധാനപ്പെട്ട റോഡിലില്ല കേട്ടോ. നമ്മുടെ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ ആ ബിൽഡിംഗ് ആണ്. ആ താഴത്തെ ഒരു പോർഷൻ ഇന്റർനാഷണൽ ജ്വല്ലറിയാണ്. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി നമുക്ക് കാണാം. അത് കണ്ടിട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. ഈ കാണുന്നതാണ് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി. ഈ ജ്വല്ലറിയുടെ ഈ കാണുന്ന ഷട്ടർ കണ്ടോ? അത് മേളിലൊരു ദന്താശുപത്രി ഉണ്ട്. അതിനപ്പുറത്ത് ബാക്കിയുള്ള ഷട്ടറുകൾ ഇങ്ങനെ വരികയാണ്. ഇത് ആലക്കോട് ടൗണാണ്. ഈ ടൗണിന്റെ ഹൃദയഭാഗത്ത് ഇവിടെ ആലക്കോട് സ്കൂളുണ്ട്. തൊട്ട് മുട്ടിയിട്ട് തൊട്ട് മുന്നിൽ ആലക്കോടിന്റെ പ്രധാനപ്പെട്ട കണ്ണായ സ്ഥലത്ത് കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചു വരുന്നു. ഇപ്പോൾ അടുത്ത് തന്നെ ഇതിന് ഉദ്ഘാടനം ഉണ്ടാവും. അപ്പം അതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ കാണുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ്. സിറ്റി മാക്സ് എന്നാണ് ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പേര്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വിളിക്കണം. ആ വിളിക്കേണ്ട നമ്പറൊക്കെ ഞാൻ പറയാം കേട്ടോ. നമ്പർ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പറയാം. 9946450101, 9074610880. ഇതാണ് ആ ഷോപ്പിംഗ് കോംപ്ലക്സ്. തൊട്ടപ്പുറത്താ ഫെഡറൽ ബാങ്ക്, ആ കാണുന്നത് ഫെഡറൽ ബാങ്കാണ്. അപ്പോൾ ഈ കാണുന്ന പോർഷൻ കണ്ടോ? 1 2 3 4 5 6, 6 ഷട്ടർ താഴെ, 6 ഷട്ടർ മേളിൽ, 6 6 12ആയി. 12ഉം 3 15ഉം 2 17 ഷട്ടറുകളാണ് കൊടുക്കുന്നത്. ഇത് വലിയ ഹാളാണ് കേട്ടോ. ഇതിനുള്ളിൽ തന്നെ ഇത് ചുമരൊന്നുമില്ല, ചുമരില്ലാത്ത വലിയ ഒരു ഹാളായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. ഇതാ റൂം ഫോർ റെന്റ് എന്നൊക്കെ വലിയ ബോർഡിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആലക്കോടിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു ഷോറൂമാണ്, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഇതാ ഇതിന്റെ താഴത്തെ ഈ പോർഷൻ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയാണ് നമുക്ക് കാണാം. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ നേരെ മുകളിലത്തെ ഭാഗമാണ്, ആ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ ഏതാണ്ട് 17 ഷട്ടറുണ്ട്. 6000 സ്ക്വയർ ഫീറ്റോളമുള്ള ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ ഇതാ ഇവർ കൊടുക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, വലിയ വലിയ ടീമുകൾ, നമ്മളെ തുണിക്കടകൾ പോലെയുള്ള വലിയ വലിയ കടകളൊക്കെ വരാം. അത് വലിയ വലിയ സ്കോപ്പുണ്ട്. അങ്ങനെ ഹൃദയഭാഗത്താണ് നമുക്ക് നല്ല ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. വിശാലമായ നടപ്പാതയൊക്കെ ഉണ്ട്, സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കയറി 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 വളരെ നല്ല രീതിയിൽ നിർമ്മിച്ച ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. സിറ്റി മാക്സ് എന്നാണ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പേര്. നമുക്ക് ഇതിന്റെ മുകളിലത്തെ നിലയിലേക്ക് ഞാൻ പോകാം കേട്ടോ. ഇവിടെ പോകുമ്പോൾ കാണാം, ഇത് ആലക്കോട് സ്കൂൾ കണ്ടോ, ഇത്ര ഭംഗിയായിട്ട് നിൽക്കുന്നത് ആലക്കോട് സ്കൂളാണ് ഈ കാണുന്നത്. Alakode town, Alakode school, Alakode school അത് കമ്മ്യൂണിറ്റി ഹാളാണ്. ആലക്കോട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാള് പുതുതായിട്ട് നിർമ്മിച്ചതാണ്, അതാണ് ആ കാണുന്നത്. ഇതാണ് പിന്നെ ഷട്ടർ കേട്ടോ. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇത് തുറന്ന് ഇതിന് മേളത്തെ നിലയാണ് കേട്ടോ. ഇതുപോലെ താഴെയുണ്ട്. ഇതാ വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ചുമരൊന്നുമില്ല, നല്ല വീതിയുള്ള റൂമുകളാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇടനാഴി പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ. ഇതാ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 17 ഷട്ടറുള്ള വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവർ ശ്രദ്ധിക്കുക. ഇതാ ഇത് ഇപ്പോൾ കണ്ടു. ഇതിൻ്റെ അങ്ങേത്തലക്കുള്ള മൂന്നെണ്ണം പോയതാണ്. ബാക്കി ഇത് രണ്ട് അതിന് കൂടെ ജോയിൻ ചെയ്യുക. 1 2 3 4 5 6 7 8 8 ഷട്ടർ ഒരുമിച്ച്, 2 4 6 8 ഷട്ടർ ഇവിടെ ഒരുമിച്ച് കിട്ടും ഈ നിലയിൽ. പിന്നെ ഇതിൻ്റെ മുകളിലത്തെ ഭാഗം നമുക്ക് കാണാം. ഈ മുകളിലത്തെ ഭാഗത്തിൻ്റെ പ്രത്യേകത നമുക്ക് ഇവിടെ നിന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആലക്കോടിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ വേണ്ടി കഴിയും. നമുക്ക് ഞാൻ ഇന്ന് മുകളിലോട്ട് കയറാം കേട്ടോ. ആലക്കോട് കാണാൻ നിങ്ങൾക്ക്, അതോടൊപ്പം തന്നെ ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് അതുകൂടി ആവുമല്ലോ. അതിൽ മുകളിലത്തെ ടോപ്പിൽ നമ്മൾ നിൽക്കുകയാണ്. ഇതാ അങ്ങ് കാണുന്നതാണ്. ഇതാ ആലക്കോട് ടൗണിൻ്റെ ഒരു സൗന്ദര്യം കണ്ടോ? അങ്ങനെ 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 ആഹാ, നമുക്കൊരു സൂത്രം നിങ്ങൾ കാണിക്കാം കേട്ടോ. ഇങ്ങനെ മാങ്ങയൊക്കെ ഇങ്ങനെ ഇത്ര അടുത്ത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നോക്കിയ മാങ്ങ മാങ്ങ, ആഹാ, ഇത്ര മനോഹരമായ ദൃശ്യം. ഇതാ ആരും കണ്ടുവെക്കല്ലേ? അല്ല, മാമ്പഴം തൂക്കി കിടക്കുന്നുണ്ടോ? ഹായ് ബിജു കുരുവലിക്കാരൻ, സുഖമായിരിക്കുന്നോ? ഇതാ മാമ്പഴം ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് ആലക്കോട് ടൗണിൻ്റെ ഹൃദയഭാഗമാണ്. ആലക്കോട് ടൗണിൻ്റെ ഹൃദയഭാഗത്ത് വലിയ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അത് പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക. ഒരുപാട് സ്കോപ്പുണ്ട്. ഇപ്പോൾ സ്വർണ്ണക്കട ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയാണ് താഴത്തെ നിലയിൽ നിങ്ങൾ കണ്ടു. അതുപോലെ തന്നെ ഇതാ ആ കാണുന്നതാണ് Alakode NSS higher secondary school. ഇവിടെ പഠിച്ച ആളുകൾക്കൊക്കെ ഒരു ഒരു എനർജി ഉണ്ടാവും. അങ്ങ് പിന്നെ അങ്ങ് ഒരു സ്ഥലം കാണാം കേട്ടോ. അങ്ങ് ദൂരെ ഇവിടെ തന്നെ കാണാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട്. ഇതാ ആലക്കോട് പള്ളി കണ്ടോ? ആലക്കോട് പള്ളിയാണ് അങ്ങ് കാണുന്നത്. ആലക്കോട് സെൻറ്റ് മേരീസ് ദേവാലയമാണ്. മേരിമാതാ കോളേജാണ്. Alakode NSS higher secondary സ്കൂളാണ്. ഇത് പിന്നെ കമ്മ്യൂണിറ്റി ഹാളാണ്. ഇതാ ഈ കാണുന്നത് അങ്ങ് വെളുത്ത് കാണുന്നത് അത് ഫെഡറൽ ബാങ്കാണ്. അപ്പോൾ എല്ലാത്തിനും സെൻട്രലിൽ തന്നെ ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് റോഡരികിലാണ്, പ്രധാനപ്പെട്ട റോഡരികിലുള്ള ഒരു വലിയ സ്ഥാപനം, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് വിളിക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ബിസിനസ് ചെയ്യാനും ഇത്തരത്തിലൊരു താല്പര്യമുള്ളവർക്കൊക്കെ ഇതൊരു ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ നമുക്ക് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഷോപ്പിംഗ് കോംപ്ലക്സ്. നിങ്ങൾക്ക് സ്റ്റെപ്പുകളൊക്കെ കാണാം. ഞാൻ താഴേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്, ഇതിൻ്റെ അടിയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ച് ഇപ്പോൾ തന്നെ നിങ്ങൾ വന്ന സ്ഥലം ഈ സ്ഥാപനം തുറന്നു നോക്കാം, ഈ റൂമുകൾ തുറന്നു നോക്കാം. അങ്ങനെ തുറന്നു നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കിവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അതാ വേണ്ട, ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇത് നീളത്തിൽ 1 2 3 4 5 6 7 ഷട്ടർ ഇങ്ങനെ ഒരുമിച്ച് കിട്ടും. അതിന് മേളിൽ കിട്ടും. അതുപോലെ തന്നെ അങ്ങേ തലക്കുള്ള മുറികളും കിട്ടും. അപ്പോൾ ഇത്ര നല്ല പാർക്കിംഗ് പ്ലേസ് ഒക്കെ ഉണ്ട്. പാർക്കിംഗ് ഒക്കെ നല്ല സൗകര്യമുണ്ട്. ഈ താഴത്തെ കൂടി വേണമെങ്കിൽ ഞാൻ തുറന്ന് കാണിക്കാം. താഴത്തെ പോർഷനാണ്. അയ്യോ, ഇത് പിന്നെ ശൗചാലയമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ തന്നെ ഇതാക്കിയിട്ടുണ്ട്. ഇത് താഴത്തെ പോർഷനാണ്, മുകളിലത്തെ പോർഷനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഒറ്റ മുറിയായിട്ട് തന്നെ നമുക്ക് ഇത് കിട്ടും. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ റോഡാണ്. റോഡിലേക്ക് വിശാലമായ ഒരു പോർഷനാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ആ കാണുന്ന ഫെഡറൽ ബാങ്ക് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി നമ്പർ പറയാം. ഈ നമ്പർ not ചെയ്ത് വെച്ചോളൂ. 9946450101, 9074610880. നമ്പർ ഒരിക്കൽ കൂടി 9946450101, 9074610880. അപ്പോൾ 6000 സ്ക്വയർ ഫീറ്റുള്ള 17 ഷട്ടറുള്ള വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് വാടകയ്ക്ക് കൊടുക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് വരാം, ആലക്കോട് ബിസിനസ് ചെയ്യാം, നിങ്ങളുടെ ജീവിതം സുന്ദരമാക്കാം. അപ്പോൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.